നമസ്കാരം, ഞാൻ PK Sathar, news paper agents association സംസ്ഥാന പ്രസിഡന്റാണ്. സവിശേഷമായ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വർഷങ്ങളായി കേരളത്തിലെ പത്ര ഏജന്റുമാർ അതിജീവന പോരാട്ടത്തിലാണ്. കേരളത്തിലെ പത്ര ഏജന്റുമാർ സംഘടിച്ച് സംഘടന രൂപീകരിച്ച് നിരവധിയായ സമര പ്രക്ഷോഭ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. കേരളത്തിൽ മലയാളത്തിൽ ഇന്ന് പ്രസിദ്ധീകൃതമായ എല്ലാ പത്രങ്ങളിലും പത്ര ഏജന്റുമാരുടെ സംഘടനാ വാർത്തകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. പത്ര മുതലാളിമാർക്ക് സംഘടനയുണ്ട്, പത്രത്തിലെ റിപ്പോർട്ടർമാർക്ക് സംഘടനയുണ്ട്, പത്രത്തിലെ മറ്റ് ജോലിക്കാർക്ക് സംഘടനയുണ്ട്. ആ സംഘടനയുടെ വാർത്തകളും സംഘടനാ പ്രവർത്തനങ്ങളുമെല്ലാം അനുവദിക്കാറുമുണ്ട്. എന്നാൽ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് എന്നറിയപ്പെടുന്ന പത്രസ്ഥാപനങ്ങളിൽ കേരളത്തിലെ ഏറ്റവും പ്രചാരമുള്ള പത്രം എന്ന് അവകാശപ്പെടുന്ന മലയാള മനോരമ തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ഒരു നിലപാടാണ് കേരളത്തിലെ പത്ര ഏജന്റുമാരുടെ സംഘടനാ പ്രവർത്തനത്തോട് കാണിക്കുന്നത് എന്ന് പറയാതെ വയ്യ. കേരളത്തിൽ പത്ര ഏജന്റുമാർ നടത്തിയിട്ടുള്ള നിരവധിയായ പ്രക്ഷോഭ പ്രവർത്തനങ്ങളുടെയും ഒപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും മറ്റ് സംഘടനാ പ്രവർത്തനങ്ങളുടെയും നിരവധിയായ വാർത്തകൾ വർഷങ്ങളായി ഞങ്ങൾ ആ പരിപാടികൾക്ക് ശേഷം മലയാള മനോരമ അടക്കമുള്ള കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങൾക്കും നൽകാറുണ്ട്. എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത പ്രസിദ്ധീകരിക്കാറുമുണ്ട്. രണ്ടാമത്തെ വലിയ പത്രമായ മാതൃഭൂമി ഉൾപ്പെടെ എല്ലാ സംഘടനാ വാർത്തകളും പ്രസിദ്ധീകരിക്കാറുണ്ട്. ഞങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആയിരക്കണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്ഷേമനിധിയും പെൻഷനും നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ധർണാ സമരത്തിൻ്റെയും ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ മുഴുവൻ കലക്ട്രേറ്റുകളിലേക്കും ഞങ്ങൾ നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നായ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള കലക്ട്രേറ്റ് മാർച്ചിൻ്റെയും വാർത്തകൾ ഞങ്ങൾ പത്രങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വാർത്ത കേരളത്തിലെ മുഴുവൻ പത്രങ്ങളും പ്രസിദ്ധീകരിച്ചപ്പോഴും മലയാള മനോരമ മാത്രം പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്നാൽ മലയാള മനോരമ അവരുടെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഫെഡറൽ ബാങ്കുമായി ചേർന്നുകൊണ്ട് ഇപ്പോൾ ഒരു സമാന പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ വാർത്ത പ്രസിദ്ധീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ മലയാള മനോരമ മാനേജ്മെന്റിന് ഞങ്ങൾ കത്ത് നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് സംഘടന എന്ന നിലയ്ക്ക് ഒരു ചർച്ച നടത്താൻ പോലും ഇന്നുവരെ നാളിതുവരെ മലയാള മനോരമ തയ്യാറായിട്ടില്ല. ഇപ്പോൾ സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഫെഡറൽ ബാങ്കുമായി ചേർന്നുകൊണ്ട് ഒരു ഗെയിം കാർഡ് ഹാപ്പി ടോപ്പ് എന്ന പേരിൽ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പുറത്തിറക്കുന്നു. അതിൻ്റെ രണ്ടാം പതിപ്പ് ഈ മറ്റന്നാൾ 26-ാം തീയതി ഒക്ടോബർ 26-ന് മലയാള മനോരമ പ്രസിദ്ധീകരിക്കുകയാണ്. ഞങ്ങളുടെ വാർത്ത പ്രസിദ്ധീകരിക്കാത്ത, സംഘടന എന്ന നിലയിൽ ഞങ്ങളുമായി ചർച്ച ചെയ്യാത്ത മലയാള മനോരമയുടെ ഈ ധിക്കാരപരമായ നിലപാടിൽ, അത് മാത്രമല്ല സപ്ലിമെന്റിന്റെ കൂടെ കാർഡ് രൂപത്തിൽ നൽകുന്ന ഈ കാർഡ്, കട്ടിയുള്ള കാർഡിന്റെ രൂപത്തിൽ നൽകുന്ന ഈ കാർഡ് വിതരണം ചെയ്യുന്നതിനുള്ള പ്രയാസവും കൂടി കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ ഈ ഹാപ്പി ഡോപ്പ് കാർഡ് വിതരണം ചെയ്യേണ്ടതില്ല എന്ന് ന്യൂസ് പേപ്പർ ഏജൻസ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന 26-ാം തീയതി മലയാള മനോരമ ഹാപ്പി ഡോപ്പ് കാർഡ് നിങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അത് വായനക്കാരിലേക്ക് എത്തിക്കാൻ കഴിയാത്തതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ടെന്നും അത് പക്ഷേ ഞങ്ങളുടെ മാത്രം കുറ്റമല്ല എന്നും മലയാള മനോരമയുടെ ഈ ധിക്കാരപരമായ നിലപാടിൽ ഞങ്ങളുടെ ചെറിയ പ്രതിഷേധം രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണെന്നും ഞങ്ങൾ എല്ലാ മാന്യ വായനക്കാരെയും വിനയപൂർവ്വം അറിയിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ഈ സമരം കേരളത്തിലെ മുഴുവൻ പത്ര ഏജന്റുമാരും ഈ വിതരണം, ഹാപ്പി ഡോപ്പ് കാർഡിൻ്റെ വിതരണം നിർത്തിവെച്ചുകൊണ്ട് അതിനോടൊപ്പം വരുന്ന സപ്ലിമെന്റ്, ഞായറാഴ്ച വരുന്ന സപ്ലിമെന്റ് തുടർന്നുള്ള ദിവസങ്ങളിൽ വിതരണം ചെയ്യുന്നതാണ് എന്നുകൂടി അറിയിക്കുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ആ സപ്ലിമെന്റ് വിതരണം ചെയ്യുകയും ഈ കാർഡ് വിതരണം ഞങ്ങളത് പറിച്ചെടുത്ത് മാറ്റിവെക്കും എന്നുകൂടി പ്രത്യേകമായി അറിയിക്കുന്നു. ഈ സമരത്തോട് മുഴുവൻ പത്ര ഏജന്റുമാരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഈ സമരത്തോട് എല്ലാ മാന്യ വായനക്കാരും സഹകരിക്കണമെന്നും പ്രത്യേകം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു.